അങ്ങാടിയിലൊക്കെ എന്താ തിരക്ക്. നാളെ കഴിഞ്ഞ് മറ്റന്നാ പെരുന്നാൾ ആണ്. കുറേ സാധനങ്ങൾ വാങ്ങാണ്ട്. കയ്യിലാണെങ്കിൽ നയാ പൈസയില്ല. ഇനിയിപ്പം എന്താ ചെയ്യുക? ഏതായാലും വീട്ടിലൊന്നും പോയോക്കട്ടെ. പടച്ചോൻ എന്തെങ്കിലും ഒരു മാർഗം കാട്ടിത്തരാതെക്കൂല. ആ ഇതിനെ ഒന്ന് പറഞ്ഞ പിന്നെ
ആ എന്താ വരും ഹംസാക്ക.
മോളെ രസിയേ, എവിടെ വിള്? മോളെ രസിയേ,
ആ എന്തപ്പാ ഇപ്പൊ ഇതാരാ?
ഇത് നമ്മളെ അങ്ങാടിയിലെ ഇറച്ചി കച്ചവടം നടത്തണ മെയ്തീന. വാ മെയ്തീന വാ. ഇതാണ് നമ്മളെ ആട്.
ആ ആ
വാ.
എത്ര ഇപ്പം നിങ്ങൾ ഹംസാക്ക ഇതിനൊക്കെ ചോദിക്കണേ?
അതിന് ഇജ്ജ് എന്തേലും കാര്യമായിട്ട് കൂട്ടിക്കൊന്നാളാ.
എത്താ അതിന് കിട്ടുക? ഇന്ന് മൂന്തിയായി നേരം, നാളെ രാവിലെ പെരുന്നാളാണ്. എവിടെ അറക്കാൻ കൂടി ഇപ്പം ഒന്നും നടക്കൂല. പിന്നെ
ഏയ് അത് പോരാടാ, അത് പോരാ.
എത്താ ഇപ്പം വളരെ ക്ഷീണമാണ് ഇപ്പോൾ, ആകെ കഷ്ടമാണ് ഇപ്പോൾ മൊത്തം.
ആയ് ഇജ്ജ് അങ്ങനെ പറയലടാ, അതിനങ്ങനെ ഒക്കപ്പത്. ആ കുട്ടി നോക്കിക്കൊണ്ടിരിക്കണ ആടാണ്. നാളെ നേരം വെളുത്ത പെരുന്നാളുമാണ്. സാധനങ്ങളൊക്കെ കുറേ വാങ്ങാണ്ട്, അതുകൊണ്ട് നോക്കൂല.
അതൊക്കെ ശരിയാണ് ഹംസാക്ക, കുട്ടി കൊണ്ടു നടക്കണമെന്നൊക്കെ ഓക്കെ. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ.
ഞാനൊരു പൈസയാണ് തരും, അതിൽ നിങ്ങളെ സമ്മതിച്ചാൽ അതിലാണ് ഹംസാക്ക ആണ് തരും. അതിൽ നിങ്ങൾ സന്തോഷമായിട്ട് പൊരുത്തപ്പെട്ടിട്ട് എനിക്ക് അതിനോട് തന്നാളി. എനിക്കും എന്തെങ്കിലും കിട്ടാനുള്ളതാണ്, ഇതുമ്പോൾ എന്തെങ്കിലും കഴിയണ്ട. അപ്പോൾ ഹംസാക്ക ആടിനെ നിങ്ങൾ തരുമ്പം പൊരുത്തപ്പെട്ടാൽ നിങ്ങളെ കുട്ടീൻ്റെ ആടൊക്കെയാണ് എനിക്ക് വേണം.
ഉണ്ടേക്കോ.
ഇപ്പ എന്റെ മാളുട്ടീനെ കൊടുക്കണ്ട. കൊടുക്കണ്ടപ്പതിന് കൊടുക്കണ്ടപ്പതിന്
നമ്മളിതിനെ അറക്കാൻ വേണ്ടി കൊടുക്കുകയല്ല, നമ്മളടുത്ത് പൈസ ഒന്നുമില്ലല്ലോ ഇപ്പോൾ. അതുകൊണ്ട് ഇതിന് വളർത്താൻ വേണ്ടി കൊടുക്കുക. നമ്മളടുത്ത് പൈസ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതിന് തിരിച്ചും കിട്ടുന്ന വാങ്ങാം കേട്ടോ.
മെയ്തീനെ ആടിനെ കൊണ്ട് എങ്ങോട്ടാ പോണ്?
ആടിനെ ഞാൻ ഹംസാക്കാൻ്റെ അടുത്ത് വാങ്ങി
നമ്മളാസാക്ക അല്ല, എന്താ ഇപ്പൊ ഹംസക്ക് പ്രശ്നം പോയി ആടിനൊക്കെ വെക്കാൻ?
മോൾക്ക്. ഹംസാക്കയ്ക്ക് പറ്റ പൈസ ഇല്ലാതെ നാളെ പെരുന്നാൾ കഴിച്ചണ്ടേ? പെരുന്നാളൊന്നായിട്ട് ആയിട്ട് പൈസയില്ല, എത്തുമില്ല, എത്തൂല പറ്റ.
അല്ല, ഹംസ എന്താ അവിടെ?
ഹംസ ഞങ്ങളൊപ്പം ഇറങ്ങിയത് ഇപ്പം അങ്ങാടിക്ക് അങ്ങോട്ടോ പോയിന്.
ആ, എന്നാ ഇജ്ജ് നടക്ക് മോളെ. ഇപ്പൊ എവിടെ
ഇപ്പ അങ്ങാടിക്ക് പോയതാ.
മെയ്തീനെ? ആടിനെ അവിടെ കെട്ടി. എന്തിനാ മോള് കരയണേ?
എന്റെ ആടിനെ കൊണ്ടുപോയി.
അന്റെ ആടല്ലത്, ഇനി അതിനാരും കൊണ്ടുപോയില്ല കേട്ടോ, കരയണ്ട. ആടെത്തിയില്ലേ?
കരയണ്ട, എൻ്റെ ആടതാ അവിടെ, പോയി നോക്ക്. പിന്നെ ഞാൻ പെരയിൽ പോയിരുന്നു, പെരയിൽ പോയിരുന്നു ഞാന്.
ആ. ആ ആ ആ ഞാനൊന്ന് അങ്ങാടിക്ക് ഇറങ്ങിനോ, പെരുന്നാളൊക്കെ അല്ലേ, കുറച്ച് സാധനമൊക്കെ വാങ്ങാലേ അല്ലേറ്റ് ഇറങ്ങിയ.
മോളെ കണ്ടു, മോളാകെ കരച്ചില്ലാണല്ലോ. ഏ ആ
അല്ല, ഇജ്ജ് എന്നേ ഭാസ്കര വന്നേ?
ഞാൻ ഇപ്പൊ രണ്ടു ദിവസമായി.
അതെ. ആ ആ ആ
സുഖം തന്നെ. ഇതേ എൻ്റെ കുട്ടിയെ കൊടുത്തു ചെറിയ സാധനങ്ങൾ അവിടുന്ന് കൊടുത്തു പിടിച്ച്.
ഏ അല്ല, അതൊന്നും വേണ്ട. അല്ല, അത് വേണ്ടേ. ഏ
പിന്നെ ഇത് അവിടെ വെച്ചോ
ആ ഓ ഓ എന്നാ അത് വേണ്ട ഭാസ്കര.
വെച്ചോ വെച്ചോ അല്ലേ.
അല്ല, വേണ്ട ഭാസ്കര.
അല്ല, ഇപ്പൊ പണിയൊക്കെ അല്ലേ?
പണിയൊക്കെ കുറവാ. പാത്തുമ്മ മരിച്ചതിന്റെ ചടങ്ങൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതിന്റെ ശേഷം ഇപ്പൊ പണിക്കൊന്നും പോകാനാണ് തോന്നുന്നില്ല. പിന്നിപ്പോ മോളിപ്പോ ഒറ്റക്കാ പെരയില്, അതാണിപ്പോ വലിയ സങ്കടം. മോളെ ഒറ്റക്കാക്കിയാണ്ട് ഇപ്പൊ എങ്ങോട്ടും പോവാനും പോയില്ല. എന്താ പിന്നെ ചെയ്യാ, ആകെ മനുഷ്യൻ.
പാപ്പ എൻ്റെ പെരയിൽ പോയിരുന്നു, ഓളൊറ്റക്കന്നെ ഉള്ളൂ. ഏതായാലും ചെല്ല പെരീക്ക് ചെല്ല്. പിന്നെ നാളെ ഞാനും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കൂടി അങ്ങോട്ട് വരുന്നുണ്ട്.
ആ ആയിക്കോട്ടെ.
ഓക്കെ, പെരുന്നാൾ ബിരിയാണി അവിടുന്നാ.
ആ ആയിക്കോട്ടെ, ഞാൻ ഉണ്ടാക്കിയേക്കാം കേട്ടോ. എന്നാ ആയിക്കോട്ടെ, എന്നാ വലിയ സന്തോഷം. എന്നാ പോട്ടെ.
ഓക്കെ.
മോളെ റസിയ.
എന്തപ്പാ?
ആ ഇത് നമ്മള് മെയ്തീനടുത്ത് ആടല്ലേ, ഇതെങ്ങനെ ഇവിടെ വന്നു മോളെ? ആ ആ ആ
അതോ, അത് ഇപ്പച്ചിന്റെ ഫ്രണ്ട് ഇല്ലേ ഭാസ്കരേട്ടൻ, അയാളും പിന്നെ ഇറച്ചിപ്പീടിയക്കാരനും വന്നേന്നു.
ആ ആ ആ ആ ആ അയ്യേ, ഇതൊക്കെ അകത്ത് കൊണ്ടുവച്ചാ.
അപ്പൊ കൊണ്ടുവന്നതാ. ഇതെന്താ?
ഇത് സാധനം വാങ്ങിയതാണ്, പിന്നെ ഇത് ഭാസ്കരേട്ടൻ തന്നതാണ്.
ആ.
മോൾക്ക് ഉടുപ്പൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അകത്ത് കൊണ്ടേക്ക് കേട്ടോ. ആ.